ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കുറേ ദിവസങ്ങളായില്ലേ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ഓണം ഫോട്ടോഷൂട്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ആ ടൈം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാല് മണി നാലേകാൽ ആവാറായിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോൾ എഴുന്നേറ്റാണ്. എഴുന്നേറ്റപ്പോൾ നമ്മൾ കുണിക്കുമ്പോൾക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ അവളെ തുടപ്പിക്കൽ അവളെ കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അവരടുത്തായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞൊരു ടൈമായി നമുക്കിനി നേരം വൈകുന്നു മനസ്സിലായപ്പോൾ ഞാൻ വേഗം തന്നെ വന്നു കുളിച്ചു. മുടി കഴുകിയില്ലേ, തലേദിവസം കഴുകി വെച്ചിട്ട് മുടി കഴുകിയില്ലേ, മേല് നനച്ചിട്ട് വന്നിട്ട് നമ്മളെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞാനിങ്ങനെ വല്ല ഷൂട്ട് കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ വല്ല നല്ല എൻ്റെ ഫാമിലി വല്ല ഫങ്ഷൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ പെട്ടി തുറന്നിട്ട് ഞാൻ എന്നെ തന്നെ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും മേക്കപ്പ് പ്രോഡക്റ്റ് കൊണ്ടാണ് ഞാൻ എന്നെ ചെയ്യാറ്. ഞാൻ എപ്പോഴും എൻ്റെ ബോക്സ് തുറക്കുന്ന ഒരാളല്ല. ഇന്നത്തെ ഇപ്പോൾ ഷൂട്ട് എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഞാനതൊക്കെ തുറന്ന് കുറച്ച് അത്യാവശ്യം ഹൈലൈറ്റ് ആയിട്ട് തന്നെ ഞാൻ എൻ്റെ I makeup ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ഫേസിൽ ബാക്കിയുള്ള കുറച്ചിട്ട് ഐ മേക്കപ്പാണ് ഞാൻ കൂടുതലും ഒന്നും കൂടി ഹെവി ആയിട്ട് ചെയ്യാറ്. എനിക്കെന്തോ ഐ മേക്കപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എൻ്റെ ബ്രൈഡ്സിനാണെങ്കിലും ചെയ്യുമ്പോൾ അവരോട് ഞാൻ ചോദിക്കും, I makeup heavy ആയിട്ട് വേണോ സിമ്പിളായിട്ട് വേണോ മതിയോന്ന്. സിമ്പിളാണെങ്കിൽ അതിനനുസരിച്ച്, ഹെവി ആയിട്ടാണെങ്കിൽ കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഞാൻ ചെയ്യാറ്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് I makeup. അങ്ങനെ ഐ മേക്കപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ എൻ്റെ ഫേസിലേക്ക് കടന്നു. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, പൊന്നിൻ്റെ ഫേസ് കുറച്ച് റെഡിഷ് ആണല്ലോ എന്ന്. ആ, എൻ്റെ ഫേസ് അങ്ങനെയാണ്, ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ കുറച്ച് അലർജിയോ കാര്യങ്ങളോ എന്ത് വന്നാലും എൻ്റെ ഫേസ് ആകെ ചോക്കും. പോരാത്തതിന് അങ്ങനെ വേണമെന്നില്ല, എനിക്ക് ചെറുപ്പത്തിൽ നന്നായി ഫേസിൽ കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ മുഖത്ത് നന്നായി കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുരുവെല്ലാം കഴിഞ്ഞ് ആ ടൈമിൽ എനിക്ക് പിന്നെ കുറച്ച് റെഡിഷ് ഇങ്ങനെ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ കാത്തുമ്മ ജനിച്ചതിന് ശേഷം എനിക്ക് വീണ്ടും ഇതേപോലെ എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് റെഡിഷ് ആവാൻ തുടങ്ങി. ആ ടൈമിൽ എനിക്ക് ഇതേപോലെ ചെറിയ ചെറിയ കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ശേഷം വീണ്ടും തുടങ്ങിയതാണ്. അങ്ങനെ ഓരോരുത്തർ സ്കിന്നിൻ്റെ ആയിരിക്കാം. കുറേ പേര് അറിയാതെ തന്നെ അവൾ ബ്ലഷ് ഇട്ടിട്ടാന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അങ്ങനെ വീട്ടിൽ ബ്ലഷ് ഇടുന്ന ആളൊന്നല്ല, ഇത് ബ്ലഷിൻ്റെ അല്ല, ഇത് എൻ്റെ ഫേസിൻ്റെ സെൻസിറ്റീവാണ്, ആ ഒരു സ്കിന്നിൻ്റെ പ്രോബ്ലമാണ്. ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഒരു നോർമലായിട്ട് വരുന്ന കാര്യമാണ്, പിന്നെ അല്ലെങ്കിൽ വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകൾ കാര്യം ചെയ്യണം. അങ്ങനെ ട്രീറ്റ്മെൻറ്റിനെ കൊണ്ട് പൈസ ചിലവാക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കെൻ്റെ ഫേസ് എങ്ങനെയാണേലും എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ്. നമ്മൾ വല്ല ഷൂട്ടും കാര്യം വരുമ്പോൾ നന്നായി മേക്കപ്പ് ചെയ്യുമ്പോൾ അത് കാണാറില്ല. അല്ലാത്തപ്പോൾ ജസ്റ്റ് ഭയങ്കര തലവേദന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് ചൂടത്ത് നിന്നാലൊക്കെ സ്കിന്ന് ഇങ്ങനെ റെഡിഷ് ആവുന്നതാണ്. അതെനിക്ക് വേറെ പ്രശ്നം തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ കാരണം. അത് ഞാൻ എന്തായാലും ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ നമ്മളെ കഥകളെല്ലാം പറഞ്ഞു വരുമ്പോഴേക്കും എൻ്റെ ഫേസ് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നോർമൽ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ബ്ലഷ് ഇല്ല. ഞാൻ എൻ്റെ വർക്കിൻ്റെ നിന്നാണ് ഇങ്ങനെ വല്ല ഷൂട്ടും കാര്യങ്ങളും വരുമ്പോൾ യൂസ് ചെയ്യാറ്. ഞാൻ അങ്ങനെ എൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുക ആകെ ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും ഒരു I shade പാലറ്റും ഐലൈനർ, മസ്കാര ഇത്ര മാത്രമേ ഉള്ളൂ. വേറെ എൻ്റെ യൂസൊന്നും കൊണ്ട് ഞാൻ വെക്കാറില്ല. പിന്നെ കുറേ മോയ്സ്ചറൈസറും സൺക്രീമൊക്കെ.
അങ്ങനെ അതാ എന്റെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എന്റെ അമ്മേടെ ഫേസ് മേക്കപ്പ് ചെയ്തു. അമ്മയ്ക്ക് തന്നെ എപ്പോഴും ചെയ്തു കൊടുക്കുന്നതൊന്നും അമ്മ നിന്ന് തരാറില്ല. അമ്മയ്ക്ക് നൂറായിരം തിരക്കുണ്ട്. അപ്പോൾ അമ്മ തന്നെ, അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അറിയുന്നുണ്ട്. എന്റെ പ്രോഡക്റ്റുകൾ വെച്ചിട്ട് അമ്മ തന്നെയാണ് വല്ല പരിപാടി ചെയ്യാറ്. ഇന്ന് പക്ഷെ ഞാൻ ചെയ്തു കൊടുത്തു കേട്ടോ. അങ്ങനെ അമ്മേടെ മേക്കപ്പിലായിട്ട് ലിപ്സ്റ്റിക് അമ്മ ഇടുകയാണ് ചെയ്തത്. പിന്നെ ഇതാ ഞാൻ സാരി ഉടുക്കുകയാണ്. ഇതാണ് നമ്മളെ സെമി മൈസൂർ സിൽക്കിന്റെ സാരി. ഈ ഒരു സാരി ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നന്നായി ഒതുങ്ങി കിടക്കും ട്ടോ. ഞാനിപ്പോൾ ഈയിടെയായിട്ട് കുറച്ചധികം തടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കാണുന്നവർക്കറിയാം, ഒരുപാട് ക്ഷീണിച്ചു എന്ന് പറഞ്ഞാലും എനിക്ക് നന്നായി വയറ് ചാടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാരി എടുക്കാൻ കാരണം. ഇതാകുമ്പോൾ നല്ല ഉടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര തടി കുറവാണ്, നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ ഈ പ്രാവശ്യം എടുത്തത്. അമ്മയും അമ്മ ജോർജറ്റിന്റെ സാരി എടുത്തത്, ഞാൻ സെമി മൈസൂർ സിൽക്കിന്റെ സാരി എടുത്തു. പിന്നെ എന്റെ കയ്യിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഇല്ല കേട്ടോ. അമ്മയിലുണ്ട് വയലറ്റിന്റെ യെല്ലോ, എന്റെ കയ്യിലില്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു വയലറ്റ് ബ്ലൗസ് വേണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സാരി എടുത്തത്. നമ്മളെ കാത്തുമ്മയ്ക്കും നമ്മളെ കൃപയത്തെ ഒരു സാരി കൊണ്ടാണ് ഈ പട്ടുപാവാട അടിച്ചിട്ടുള്ളത്. കാത്തുമ്മയ്ക്കും കുണിക്കും ഒരു സാരി എടുത്തിട്ട് അടുപ്പിച്ച പട്ടുപാവാടയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മൂന്ന് മൂ എന്താ പറയുക, കളർ നോക്കിയെടുത്തൊന്നല്ലെങ്കിലും എല്ലാം വന്നപ്പോൾ നല്ല മാച്ചായിരുന്നു. ഞങ്ങളെ ഫാമിലി ഫോട്ടോയിൽ ഇങ്ങനെ ഞങ്ങളെല്ലാവരും കാണാൻ. കുണുക്കമ്മ മാത്രമായിരുന്നു റെഡ് മെറൂൺ കളറിലെ ജുബയിലേക്ക് പോയത്. ബാക്കി എല്ലാവരും ഒരേ കളറായിരുന്നു കേട്ടോ. കുണുക്കന് നമുക്ക് ആ ലാസ്റ്റ് നേരത്ത് കിട്ടിയില്ല, അതുണ്ടായത്. പിന്നെ ഞാൻ എന്റെ മുടി സാധാരണ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പതിപ്പിച്ച് കെട്ടിയിട്ട് മെടഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുടിവാറ് വെച്ചിട്ടുണ്ട്. മുടിവാറ് വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്ത് മെടഞ്ഞു കൊടുത്തു. അപ്പോൾ ഇനി നിങ്ങൾ ചോദിക്കുക, ഈ ഹെയർ സ്റ്റൈലുള്ളോ ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെയാണ്. നമ്മളീ പണ്ട് സിനിമ കാണുമ്പോൾ അയ്യോ എന്ത് ഭംഗിയല്ലേ എന്ന് പറയില്ലേ, അങ്ങനെ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. കാവ്യ മാധവൻ, ശ്രീദേവി. അപ്പോൾ നമുക്ക് അവരുടെ പല സിനിമകളിലും നോക്കി കാണാം അവർ ഇതേപോലെ കുറേ മുടി വെക്കുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലായിരിക്കും അവരെ ലൈഫിൽ കൂടുതലും കൊടുക്കുക. എനിക്കതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് വലുതാകുമ്പോൾ എങ്ങനെ നമുക്ക് മുടി കെട്ടണമെന്ന് വെച്ചാൽ എല്ലാവരും ബ്രൈഡ്സൊക്കെ കാണിച്ചു തരും, ചിലർ ഹെയർ സ്റ്റൈലുണ്ട് ഇതേപോലെ കെട്ടി വരുമെന്ന്. അയ്യോ ഇത് വെച്ചിട്ട് ഞാൻ അവരെ പോലെയാണെന്നല്ല പറഞ്ഞ്, എനിക്കങ്ങനെ കണ്ട് കണ്ടിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്കാർ എന്ന് പറഞ്ഞ് ഞാൻ അവരെ കണ്ട് കണ്ടിട്ട് ഇങ്ങനത്തെ മുടിക്കെട്ടിലോടെയാണ് എനിക്കിഷ്ടം എന്നെ കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ലുക്കിലേക്ക് വന്നത്. അപ്പോൾ അതാ നമ്മളെ വീഡിയോഗ്രാഫറും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അമ്മ ദാ ഈ സാരി, ഇതിന്റെ ബ്ലൗസ് ശരിക്കും മഞ്ഞ തന്നെയാണ് വരുന്നത്. അമ്മയിലുണ്ടായിരുന്ന ബ്ലൗസ് അമ്മ ഉടുക്കുകയാണ് ചെയ്ത്. കുണിക്കുമോളും കാത്തുമ്മയും പട്ടുപാവാട. ഈ ജുബും അച്ഛന്റെ ഉണ്ടായിരുന്ന കേട്ടോ. അവർ പെട്ടെന്ന് നിൽക്കാന്നുള്ള തീരുമാനത്തിൽ വന്നുകൊണ്ടാണ് അവർക്ക് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഡ്രസ്സും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതാ എന്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞോളൂ. എന്തോ എനിക്ക് എന്നെ ഇങ്ങനെ മുടി കെട്ടി കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ മുടി കെട്ടി ഇങ്ങനെ മുല്ലപ്പിക്കുന്നതാണ് എനിക്ക് എന്നെ കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള ലുക്ക്.
നമ്മളെ കാത്തുമ്മയ്ക്ക് പിന്നെ അധികം മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല. അവളെ ബേബി ക്രീം ഒരു പൊട്ട് മാത്രമാണ് നമ്മളെ കാത്തുമ്മയ്ക്ക് ചെയ്തിട്ടുള്ളത്. വേറൊന്നും ചെയ്യാനുള്ള പ്രായം അവൾക്ക് ആയിട്ടില്ലല്ലോ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇപ്പോൾ ഓരോന്ന് ട്രൈ ചെയ്യാറ് നമ്മളെ ചക്കമര മേത്താണ്. ഇത്ര നാളും കുഞ്ഞനായിരുന്നുണ്ട്. എന്ത് പരിപാടിയും ഞാൻ കുഞ്ഞിനാണ് ആദ്യം ഒരുക്കുക. എൻ്റെയായിട്ട് ഫസ്റ്റ് ഞാൻ അവളെ ഒരുക്കിയിട്ടാണ് സെറ്റാക്കുക. അത് എൻ്റെ സീമന്തം വന്നിട്ടാണെങ്കിൽ കാത്തുമര പരിപാടിക്കൊക്കെ ഞാൻ അങ്ങനെയാണ് ആദ്യം കുഞ്ഞിനെ ഒരുക്കി റെഡിയാക്കിയതിന് ശേഷം ഞാൻ ചെയ്യാം. ഇപ്പം ഞാൻ ചക്കമ്മനെ ആട്ടാ. ഇപ്പം ഞാൻ ചക്കമ്മനെ ഒരുക്കി നല്ല ഭംഗിയാക്കും. കാത്തുമ്മയോട് പറഞ്ഞാൽ ഇവർ രണ്ടാളെയും എനിക്ക് പിന്നെ ഒരുക്കി കുറേ സ്ഥലങ്ങൾ കൊണ്ടു നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ ഇവർ മൂന്നാളോട് ഞാൻ പറയണ വെച്ചാൽ നിങ്ങൾ ചേച്ചി അനുജ മക്കളും മാമൻ മേമ മോളെന്നല്ല, നിങ്ങൾ കൂടെ പുറപ്പിനെ പോലെയാണ് എപ്പോഴും വളരാൻ. എനിക്കത് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കണമെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊരു സന്തോഷമാണെന്നറിയോ. അങ്ങനെ ദാ ഏട്ടൻ്റെ ലുക്ക് ഇങ്ങനെയായിരുന്നു. അപ്പോൾ മുണ്ടെടുക്കണതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തതിന് എന്നെ കളിയാക്കുക കേട്ടോ. എനിക്ക് വേറെ ഒരു ടൈമിൽ വീഡിയോ എടുക്കാൻ കിട്ടിയില്ലേ ചോദിച്ചിട്ട്. അവൻ്റെ ഈ മഞ്ഞ ജുബയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാത്തും പിന്നെ ഒരു സ്ഥലത്ത് ഒരു മിനിറ്റ് ഇരിക്കില്ലല്ലോ, ഓടിക്കൊണ്ടേ നടക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞു അപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്, അപ്പയെല്ലാം മോൾക്ക് പട്ടുപാവാട അടിച്ച് നടക്കുന്നത് വലിയ വലിയ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓടി വന്ന് ഉമ്മ കൊടുക്കണുണ്ട്. അപ്പോൾ അമ്മ അച്ഛനൊക്കെ അവിടെ എന്തോ കാര്യമുള്ള സംസാരത്തിലാണ്. അപ്പോൾ അതെൻ്റെ ബാക്കത്തെ ലുക്കൊക്കെ എന്തൊരു ഭംഗിയാണ്. എനിക്കിങ്ങനെ മുല്ലപ്പൂച്ച് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ സീമന്തത്തിന് എനിക്കൊന്നും എൻ്റെ ലൈഫിൽ ഒരുപാട് വലിയ വലിയ എൻ്റേതായ വലിയ വലിയ ഫംഗ്ഷനുകൾ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാ പരിപാടികൾക്കും ഞാൻ ഇങ്ങനത്തെ ലുക്ക് തന്നെയാണ് കൂടുതലും കൊടുക്കാറ്. സെയിം ലുക്ക്, പക്ഷെ എന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ കാണാൻ എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ചിലർ പറയും നമുക്ക് മാറ്റി വേറെ വേറെ ലുക്ക് കൊടുത്തോടുന്നു. പക്ഷെ എനിക്ക് എന്നെ അങ്ങനെ തന്നെ കാണുന്നതാണ് ഇഷ്ടം.
അങ്ങനെ ദാ നമ്മളെ ഓണഷൂട്ടെല്ലാം കഴിഞ്ഞു.
അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കോസ്റ്റ്യൂമായിരുന്നു.
നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു
നീണ്ട് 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 പോണം.
ആ അത്തത്തിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തതാണ് ഈ ഷൂട്ട്. പിന്നെ എനിക്ക് വർക്ക് കാര്യങ്ങളൊക്കെ വരും, പിന്നെ ഹോസ്പിറ്റൽസ്, അങ്ങനെ ഓരോന്ന് വന്നിട്ട് ഇന്നത്തെ ഷൂട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മാറ്റിയേക്കും, അതിന് വീണ്ടും രണ്ട് ദിവസം മാറ്റിയേക്കും. അങ്ങനെ അവസാനം ഒരു ദേഷ്യം വന്നു തുടങ്ങി. ഒരു ഷൂട്ട് കഴിയുമ്പോൾ ചെയ്യാൻ ഒരാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല പറഞ്ഞിട്ട് ഇവന് ഭയങ്കരമായിട്ട് ചൂടായി തുടങ്ങി എന്നോട്.
അങ്ങനെ അവസാനം രണ്ടാം തീയതി ഷൂട്ടാണ്.
അങ്ങനെ നമ്മൾ രണ്ടാം തീയതിക്ക് ഷൂട്ട് ഉറപ്പിച്ചു.
ഇതിന്റെ ഔട്ട് വരുന്നത് അഞ്ചാം തീയതിയാണ് കേട്ടാ. ഓണത്തിന്റെ അന്നായിരിക്കും നമ്മൾ ഔട്ട് വിടുക. അത് വേറെ ഒന്നല്ല, അവന് അവൻ വീഡിയോ എടുത്ത് നേരെ അവൻ വർക്ക് തമിഴ്നാട് എവിടെയായിരുന്നു അവൻ പോയി. അപ്പോൾ നാലാം തീയതി വൈകിട്ടാണ് നമുക്ക് വീഡിയോ കിട്ടുക. കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ കാണിച്ച് ഇട്ടുതരാട്ടാ. ഓ എന്താ കുഞ്ഞേ ഇപ്പൊ വരാട്ടാ.
ഇടാട്ടോ, നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇടാം. അതിൻ്റെ കോസ്റ്റ്യൂമും ഓർണമെന്റ്സ് ഒക്കെ നമ്മളെ കൃപയുടെ തന്നെയാണ്. ആ സാരിക്ക് ഒരുപാട് പേര് നമുക്ക് ഒരു രണ്ട് മൂന്ന് വട്ടം റീസ്റ്റോക്ക് ചെയ്ത് സെയിലായി പോയ സാരി തന്നെയാണ് കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ ആ സാരി ഞങ്ങൾ ഫസ്റ്റ് ടൈം മേടിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലും പരിപാടി വന്നാൽ ആ തുറന്നോ ആ സാരി എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഓൺ ഷൂട്ടിന് തന്നെ നമ്മൾ സെറ്റായി.
പൊട്ടിയാ? ആ എന്റെ കുട്ടിയുടെ കയ്യിൽ നോട്ടെ.
വാ
അപ്പൊ വേറെ വാങ്ങിച്ചു തരാട്ടാ. നിങ്ങൾ അടങ്ങിയിരിക്കട്ടാ, ശ്വാസം മുട്ടുണ്ടിട്ടാ കുണിക്കേ.
വയ്യാതെ കേട്ടാ.
ഇനി പോയി കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ കുത്തി ഇങ്ങനെ ആവില്ല കേട്ടാ.
പിന്നെ ആ ഒരു ഹോസ്പിറ്റൽസും വയ്യായിക്കും അങ്ങനെ ഇങ്ങോട്ട് കയറി വാ. ഓരോന്ന് വന്നിട്ട് നീണ്ടു പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു.
നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്നോ, ഓടണ്ടാട്ടാ.
അവസാനം കാത്തുമ്മ, ഇന്നലത്തെ പട്ടുപാട് ഇഷ്ടമായി കാത്തുമ്മരെ? ഏ
അങ്ങനെ കുഞ്ഞീട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എൻ്റെ ജുബ. കാരണം നിന്റെ നിന്റെ ഇഷ്ടായ
അഞ്ചു നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ എൻ്റെ ജുബ. എനിക്ക് ആ സാരി സെലക്ട് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ നമ്മളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൂടുതലും നല്ല ഡ്രസ്സ് ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്ത് തന്നിട്ടുള്ളത്.
നീ തന്നെ. പക്ഷെ ഈ ഒരു ജുബ ഇട്ടപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന്റെ ഫോട്ടോ ഞങ്ങൾ കാണിക്കാം കേട്ടാ.
അതേപോലെ എന്താണ് ഇപ്പൊ വീഡിയോ ഇല്ലാത്തതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാട്ടോ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ ഒന്നിനും നിൽക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം, എന്നും ക്ഷീണം, ഏ
ഏ കുഴപ്പമില്ല, പൊക്കോ.
എന്നും ക്ഷീണാട്ടാ. അപ്പൊ അങ്ങനെ വീഡിയോ എടുക്കൽ ഒന്നും നടക്കണില്ല.
അപ്പ കളഞ്ഞോളാം,
പക്ഷെ ഇനി നട്ട് നമ്മള് അടുത്ത മാസം തൊട്ട് നന്നാവാൻ പറ്റുമെന്ന് തീരുമാനിക്കണം.
അപ്പ കളയാം.
അതിൻ്റെ ഇടയിലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്.
എന്താണ്?
നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അച്ഛനമ്മ, ബേബി, പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, എല്ലാവർക്കും സർപ്രൈസ് കൊണ്ടുവരും. നമ്മളെ ഫാമിലിക്ക് പുതിയ തുടക്കേ ഉടുപ്പൂരി തുടക്കേ ഒരു പുതിയ അതിഥി കൂടി വരാൻ പോവാണ്. അതൊന്നല്ല, ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താന്ന് നമുക്ക് ഈ ഓണം കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അതെല്ലാം സെറ്റായതിൻ്റെ ശേഷം നിങ്ങളിലേക്ക് അറിയിക്കാന്ന് വെച്ചിട്ടാണ്. ബേബി ഒരിക്കലും പ്രതീക്ഷിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു സർപ്രൈസ്.
ഞാൻ പ്രതീക്ഷിക്കാത്ത എന്താടി? ഇത് ഇത് കൊണ്ടുവെക്കുമ്പോൾ
കാരണം നീ അറിയാതെ ഞാൻ ഇതിലേക്ക് ഒന്നും മുൻകൈ എടുക്കും നീ ചിന്തിക്കില്ല. ഞാൻ എന്ത് ചെയ്യാണെങ്കിലും എന്ത് മേടിക്കാണെങ്കിലും എങ്ങോട്ട് പോവാണേലും ഉണ്ടല്ലോ.
കടിച്ചരുത്. ആ
പക്ഷെ ഞാൻ അങ്ങനെ സർപ്രൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സർപ്രൈസ് സർപ്രൈസ് എന്നല്ല, നമ്മളെ ഫാമിലിയിലേക്ക് നമ്മളെ ലൈഫിൽ അയ്യോ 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 അയ്യോ
ഏ ഏ വേണ്ട വേണ്ട, നീ വന്നേ ഇങ്ങോട്ട് വാ. കുണുക്കി കുണുക്കിരല്ലേ ഇത് കുണുക്കന് കൊടുക്ക്, മാമന് കൊടുത്ത്.
ഓരോ വർഷവും ഞങ്ങൾ കല്യാണത്തിന് മൂന്ന് വർഷമായി. ഓരോ വർഷം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടക്കും. അങ്ങനെ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു കാര്യം നമ്മളെ കാത്തു. ഇനിയും അങ്ങനെ കുറേ കുറേ സന്തോഷ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
എന്താണ് കാര്യം?
പറയില്ല, ഞാൻ പറയില്ല. ഓണം കഴിഞ്ഞതിൻ്റെ ശേഷേ, ഓണം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസം കൂടി കഴിയണം. അതിൻ്റെ ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ഒരു കാര്യം എത്തിക്കുള്ളൂ. കാരണം ഞാനിതിപ്പോൾ ഒരു ഒന്നര ആഴ്ചത്തോളമായി ഞാനിതിങ്ങനെ ഒളിച്ചോണ്ട് കൊണ്ടു നടക്കണം. ഇത്ര നാളും കൊണ്ടു നടന്നിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം കൂടി കൊണ്ടു നടക്കാന്ന് വെച്ചാൽ പറ്റൂലേ?
എന്താണ്? നോക്കട്ടെ, ഞാൻ എന്തായാലും കണ്ടുപിടിക്കാം.
സത്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴും ഈ കാര്യം പറയുന്നവനെ അറിയില്ലായിരുന്നു കേട്ടാ. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ നാളെ ഷൂട്ടിന്റെ വീഡിയോ ഇനി ബാക്കി എടുക്കണം, ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ വന്നിരുന്നു എടുക്കാൻ തുടങ്ങി.
അപ്പൊ സൂചി കുത്തി തരാം, സൂചി കുത്തി തരാം,
അപ്പൊ എനിക്കിങ്ങനെ പെട്ടെന്ന് തോന്നുന്നു എനിക്ക് എന്നെ മനസ്സിലൊന്നും വെച്ച് ശീലമില്ല. എല്ലാ കാര്യവും ഞാൻ ഷെയർ ചെയ്തോണ്ടേ ഇരിക്കും.
കുത്തിക്കോ.
അപ്പൊ ഇതും എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ല എനിക്ക് ഉറക്കം കിട്ടിയില്ല, അതോട് പറഞ്ഞതാണ്.
വാ, അത് ഞാൻ എന്തായാലും കണ്ടുപിടിക്കും കേട്ടോ.
എന്താ നോക്കാം.
ബെറ്റേ ബെറ്റേ നീ കണ്ടുപിടിക്കില്ല.
ബെറ്റ് ബെറ്റ് അങ്ങനത്തെ കാര്യം നോക്കട്ടെ.
ഇത് ഞാൻ പറയാതെ നിനക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ അപ്പൊ അങ്ങനെ നമ്മളെ എനിക്ക് തോന്നുന്നു നമ്മളെ സ്നേഹിക്കുന്ന ഒരുവിധ ആൾക്കാർക്ക് അത് സന്തോഷം തന്നെയായിരിക്കും.
ഷൂട്ട് സന്തോഷമുള്ള കാര്യമാണോ?
ആ പടാ പട പട പട
ഓക്കെ. അപ്പൊ നമ്മുടെ ഷൂട്ടിന്റെ കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം.
ഏട്ടാ.
അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളൊരു മനയിലായിരുന്നു. ആ ഒരു ഭയങ്കര നാനൂറ് വർഷം പഴക്കമുള്ള ഒരു മനയിലായിരുന്നു ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതിന്റെ കുളിക്കടവിൽ വെച്ചിട്ട് കുണുക്കന്റെ കുണ്ടി കുത്തൊരു വീഴ്ച വീണു.
അത് അവിടെ ഞാൻ കാലുകൊണ്ട് വെള്ളത്തിൽ ഇങ്ങനെ ആക്കണ ഒരു സീൻ എടുക്കാൻ പറഞ്ഞാണ്. പറഞ്ഞ അപ്പൊ തന്നെ ബേബി കുണുക്കൻ കുടുക്കി കാല് വെച്ചു.
ഞാന് ഇറങ്ങി,
ബേബി എന്റെ അപ്പുറത്തായോണ്ട് തന്നെ അവൻ എന്നെ പിടിച്ചു. വഴിക്കിൽ വന്നപ്പോ അവൻ എന്നെ പിടിച്ചു. കുണിക്കിരെ കൈ അച്ഛൻ്റെ ഉള്ളതുകൊണ്ട് കുണിക്കിരെ കാല് വഴിക്കുമ്പോ അച്ഛൻ പിടിച്ചു.
അച്ഛൻ പിടിച്ചു. കുണുക്കനായിരുന്നു നടുക്ക്,
കുണുക്ക ആരും പിടിക്കാതെ നേരെ ചവിട്ടിയതാ. നേരങ്ങി ഇങ്ങനെ പോയിട്ട് ഇരുന്ന് മൂപ്പര് നല്ല വഴുക്കലുണ്ടായിരുന്നു.
കുണ്ടിയും കുത്തിയിട്ട് നല്ല വഴുക്കൽ. കാരണം അതാരും യൂസ് ചെയ്യണില്ല.
ആരും യൂസ് ചെയ്യാത്ത
അവര് താമസവും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്തും.
അവിടുത്തെ ആളാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഷൂട്ടിന് പോണ ടൈമിൽ ആളും പറയാൻ മറന്നു.
പിന്നെ
ഞങ്ങൾ റിട്ടേൺ വരുമ്പോഴാണ് ആൾ പറഞ്ഞു, അയ്യോ നിങ്ങളവിടെ പോകുമ്പോ പറയാൻ മറന്നു.
വഴുക്കലുണ്ട് കേട്ടാ. അത് അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു അപ്പൊ തന്നെ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വഴുക്കലുണ്ടെന്ന്, പക്ഷെ ഇവനും അറിയാൻ വഴുക്കലുണ്ടെന്ന് ഇവന്റെ വിചാരം ഞാൻ ഇറങ്ങി നിന്നുള്ള ഫോട്ടോ എടുക്കലാന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഞാൻ എനിക്ക് ഞാൻ ഒന്ന് ചവിട്ടുമ്പോ തന്നെ എനിക്ക് മനസ്സിലായി വഴുക്കലുണ്ട്.
ഉണ്ണികൾക്കതറിയില്ലായിരുന്നു.
അപ്പൊ ഞാൻ
അപ്പൻ ഇവന്റെ കൈ പിടിച്ചു. ഞാനാണ് ഈ കുട്ടീനെ പിടിച്ചേക്കണത്. ആ കൂടി വീണ അതിൻ്റെ ഉള്ളില്.
അല്ല ആ ഒരു കൺ ഞാൻ നല്ല രീതിയിൽ ഇറങ്ങി ഞാനും വീണേനെ. പക്ഷെ ഞാൻ എനിക്ക് തോന്നി മെല്ലെ ഇറങ്ങിയപ്പോ തന്നെ തോന്നാ.
ഉം. നിന്റെ കാല് പക്ഷെ നല്ലൊരു വഴി ഇങ്ങനെ സ്ലിപ്പായിണ്ട്.
അപ്പൊ അത് കാരണം അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. കുണുക്കനായിരുന്നു കുണ്ടിയും കുത്തി വീണത് കേട്ടാ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ചെറിയൊരു ഇതിലങ്ങ് അവസാനിച്ചു. ഇവിടെ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കണം, എന്താ അലമ്പ് കാണിക്കണ്ടേന്ന് വെച്ചത്.
പിന്നെ ഓണത്തിന്റെ വിശേഷം എന്ന് വെച്ചാ അത് ഇപ്പോഴും ഞങ്ങൾക്കൊരു തീരുമാനം വന്നിട്ടില്ല. ആരാണ് ഹോസ്പിറ്റലിൽ പോവുക എന്താന്ന് അറിയാത്തത്.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നല്ലെങ്കിൽ അച്ഛമ്മ അച്ചാച്ച അവര് ഹോസ്പിറ്റലിലായിരിക്കും. ഇപ്പൊ കുണുക്കൻ കുണുക്കി കാത്തു ഈ മൂന്ന് പേർക്കും വയ്യ, നല്ല പനിയാണ്. കുണുക്കിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി.
കാത്തൂനും നല്ല പനിയാ.
കാത്തുന് ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അവളും ഒന്നും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാത്തുമ്മി നിക്കണത്, കാത്തു നിക്കണത്.
ഇത് കളഞ്ഞിട്ട് വന്നേ. കുണിക്കുമ്പോൾ മൂന്ന് ദിവസമായിട്ട് രാത്രി ഉറക്കില്ല കേട്ടോ. ഇങ്ങനെ പുലർച്ചെ ഫുള്ളും അമ്മ തുണി നനച്ച് തുടച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഷൂട്ടിന് ഇവനെ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാം, ഷൂട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് മതി.
അത് അമ്മ ഏറ്റവും ഞാൻ പറഞ്ഞിട്ടെ നമുക്ക് എല്ലാരും ആ അച്ഛനും അമ്മമാരും കൂട്ടണ്ട നമ്മൾ തന്നെയല്ലേ.
ഒരുപാട് പേരിൽ ഇങ്ങനെ കപ്പിളായിട്ട് കണ്ടില്ല, നമുക്ക് ഫാമിലി ആയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട്
അപ്പൊ
അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാട്ടോ. അപ്പൊ ഇവനറിയാം അമ്മയ്ക്ക് ഇഷ്ടം ഇങ്ങനത്തെ ഷൂട്ടിന് കാര്യം. അപ്പൊ ഇവൻ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്.
എപ്പോഴും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ. അപ്പൊ എല്ലാ ഈ ഒരു ഇതില് വർഷത്തിലൊരിക്കൽ നടക്കണ ഇതല്ല. അപ്പൊ എല്ലാരും കൂടിയിട്ട് ഫാമിലി ആയിട്ട് അത് എടുക്കുമ്പോ ഒരു വേറെ തന്നെയല്ലേ. കാരണം എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും സന്തോഷമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണുക്കനും കുണിക്കും അവര് എന്താ പറയാ, ആ ഒരു മൂമെന്റ് എൻജോയ് ചെയ്തിട്ട് തന്നെ അവരുണ്ടായിരുന്നത്.
അപ്പൊ ആ രാവിലെ കുണിക്ക് വയ്യായിരുന്നു.
എന്നിട്ട് പോലും അവള് ഇരുന്നൂട്ടാ.
സത്യം പറഞ്ഞാൽ അവർക്ക് ഡ്രസ്സൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുണിക്കും കാത്തൊരു ഓണത്തിന് വേണ്ടി പട്ടുപാവാട അടിച്ചിട്ടുണ്ട്. കുണിക്കന് സെലിബ്രേഷന് വേണ്ടി എടുത്തൊരു ജുബയുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ഡ്രസ്സുണ്ട്. അമ്മയ്ക്ക് പിന്നെ നമ്മളെ ഉണ്ടായിരുന്ന ഒരു ബ്ലൗസ് കൊണ്ട് നമ്മളെ കൃപയത്തൊരു സാരി എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് ആണ് അവൻ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടി ഷൂട്ട് മതി എന്നൊക്കെ. അപ്പൊ അമ്മയും കാച്ചക്കമ്മയ്ക്ക് വയ്യ. പുലർച്ചെ മൂന്ന് മണി തൊട്ട് ഏട്ട മണി എടുത്തോണ്ട് പോയി ഏട്ടാ.
ബാടി നമുക്ക് പോവാം.
പുലർച്ചെ മൂന്ന് മണി തൊട്ട്
ആ തരാം, കൊടുക്കാം, കൊടുക്കാം, ബാ.
കാത്തു പൊക്കോ എൻ്റെ ഫ്ലോ പോണം. ചക്കമ്മനെ അങ്ങനെ മേലെ ഫുള്ളും തുടപ്പിച്ച് തുടപ്പിച്ചിട്ട് നമുക്ക് പോവാം, അമ്മയ്ക്ക് അച്ഛനും വരാൻ പറ്റില്ല എന്ന് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാലും അമ്മയ്ക്ക് അച്ഛനും ഇവൻ പറഞ്ഞൊരു വാക്കല്ലേ, നമ്മളെല്ലാം കൂടി ഷൂട്ട് ചെയ്യണം എന്നുള്ള ഇവൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞൊരു വാക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ വന്നേട്ടാ. വരുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല കുണിക്കുമ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു കുണിക്കുമ്പോൾ. എന്നാലും ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്തോണ്ട് ഭയങ്കര സന്തോഷത്തോടെ മൂപ്പരിരുന്നു. മൂപ്പർക്ക് വയ്യാതെ നമ്മളെ വേദന കടുക്കെങ്കിലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് നിൽക്കും, ചിരിക്കും. അലമ്പുണ്ടാക്കി രണ്ടു വിധത്തിൽ നമ്മളെ കാത്തുമ്മയും കുണുക്കനാണ്. കുണുക്കൻ ചുമ്മാ ഇരുന്ന് അടി ഉണ്ടാക്കി. ഫോട്ടോയ്ക്ക് ഫാമിലി ഫോട്ടോ അവിടെ നിന്ന് എടുക്കാൻ സമ്മതിച്ചില്ലുണ്ട്. നമ്മൾ നമ്മളെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഫാമിലി ഫോട്ടോ എടുത്തത്. ചക്കാത്തുമ്മയ്ക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ബേബി അടുത്ത് നിൽക്കാൻ പാടില്ല. ഞങ്ങൾ രണ്ടും കുറച്ചിങ്ങനെ ഒറ്റയ്ക്കുള്ള ഫോട്ടോസ് എടുക്കുമ്പോൾ അടുത്ത് നിന്ന് അപ്പാൾക്ക് പൂശുമ്പോൾ അപ്പാൾ അടി ഉണ്ടാക്കും. കാരണം കാത്തുമ്മ അങ്ങനത്തെ അലമ്പത്തരം, കുണുക്കമ്മോൻ ചുമ്മാ എന്തോ അടി ഉണ്ടാക്കിയിട്ട് പിണങ്ങി നടക്കുകയുണ്ടായത്. കുണിക്കുമോള് അവൾക്ക് തീരെ വയ്യാട്ടോ, എന്നാലും അവൾ നമ്മളോട് അത്രയും സപ്പോർട്ടായി നിന്നുണ്ട്. അതേപോലെ എൻ്റെ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അമ്മയുടെ അച്ഛനെ കല്യാണം, അന്നത്തെ കല്യാണ ഫോട്ടോയിലൊന്നും അതിന് നല്ല നല്ല ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഇല്ല. അന്നത്തെ ആൽബങ്ങളും കാര്യമൊക്കെ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽസ് വന്നിട്ട് അങ്ങോട്ടും പോകുമ്പോൾ എല്ലാം മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മേടെ കല്യാണ കാസറ്റ് ഞങ്ങൾ കണ്ടിട്ടില്ല, ഫോട്ടോസൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. ഒക്കെ നാശമായി പോയിട്ട്. ചെറു ഞങ്ങളെ ചെറുപ്പത്തിലത്തെ ഫോട്ടോസിനെ ഒരു പത്തില് നാലഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതും പോയിട്ടുണ്ട്. അപ്പം അമ്മയുടെ സങ്കല്പം പോലെ കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞു. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ പറ്റുകയാണെങ്കിൽ കൊടുക്കാം. നമുക്ക് അന്ന് തന്നെ ഫോട്ടോ എടുത്ത് അന്ന് തന്നെ വൈകുന്നേരം നമുക്ക് നമ്മൾ ഫോട്ടോസ് ഫുള്ളും കിട്ടി. വീഡിയോ ഇതുവരെ കിട്ടിയിട്ടില്ല. വീഡിയോ ഞാൻ വിളിച്ചു അഞ്ചാം തീയതിക്കേ കിട്ടുള്ളൂ പറഞ്ഞു. അവന് തമിഴ്നാട്ടിലാണ് വർക്ക്, അപ്പം വർക്കിന് പോയിരിക്കാം, അത് കഴിഞ്ഞ് വന്നിട്ട് കിട്ടുള്ളൂ. അതാണ് നമ്മൾ ഷൂട്ടിൻ്റെ ശേഷം. പിന്നെ ഞാൻ പറഞ്ഞു വന്ന അവർക്ക് ഫ്ലോ തെറ്റി. ആ കുണിക്കുമോൾക്ക് വയ്യ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ കുണിക്കുമോളിനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് വന്നു, മരുന്ന് കൊടുത്ത് അവൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഒരു എട്ട് മണിയാകുമ്പോൾ കുട്ടി എഴുന്നേൽക്കുമ്പോൾ കുട്ടി ഭയങ്കര പനി, ഉണ്ണിയുടെ ചുണ്ടൊക്കെ ഒരു ചോന്നാകൊരു ഇതായി. അപ്പോൾ അതിന് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണോ എന്നുള്ള ടെൻഷൻ വരെ എത്തി. നമ്മൾ കാണിച്ചിരുന്ന ഡോക്ടറെ തന്നെ കാണിച്ചു, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷനാണ്. അപ്പോൾ മരുന്ന് മാറ്റി എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തു. ആരാ
പണിയില്ലേ അവിടെ? റോഡ് പണിയാണ്. എവിടെ വണ്ടി നിർത്തണേ?
ആരാണോ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിലൊന്നും കുഴപ്പമില്ല, കഫം കിട്ടിയിട്ടുണ്ട്, പക്ഷെ വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഒരു ഏഴ് ദിവസത്തേക്കുള്ള മരുന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നാലും കാത്തുമ്മയ്ക്ക് ആ ആരവിടെ ഏട്ടാ കാത്തുമ്മയ്ക്ക് നല്ല പനിയാട്ടോ. കാത്തുമ്മയ്ക്കും വയ്യാത്തോണ്ട് തന്നെ ഇന്നലെ രാത്രി ഫുള്ള് ഞാൻ ആൾക്കിനെ തുടപ്പിച്ചു കൊടുക്കുക, നാല് മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുക്കുക, ഇത് തന്നെയായിരുന്നു ഞങ്ങളെ മെയിൻ പരിപാടി. അമ്മയച്ഛൻ ഈ റൂമിൽ, ആ റൂമിൽ ഞാൻ. ഉണ്ണികളൊന്നും ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് ഇന്ന് രാത്രി വർക്കിന് പോകണം. ഞാനൊരു ഒന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ വർക്കിന് പോകും. ഗുരുവായൂർ തന്നെയാണ്, പക്ഷെ രണ്ട് മണിയാകുമ്പോഴേക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഒന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ പോകും. അപ്പോൾ അമ്മയ്ക്ക് ഉണ്ണികളെ കൂടെ പറ്റുമില്ലേ എന്താണെന്നൊന്നും അറിയില്ല. മറ്റന്നാ ഓണാണ്. ഓണം അമ്മയ്ക്ക് ഇവരൊന്നും ഉഷാറായില്ലെങ്കിൽ ഓണം കൊളായി. ഇനിയും ഡ്രസ്സ് എടുക്കാണ്ട് കേട്ടാ. ഇനിയും നമുക്ക് ഓണക്കോടി എടുക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷെ എന്നാലും എന്തൊരു കെട്ടിത്തിരിച്ചിലാണ് മൊത്തത്തിൽ. ഇത് ഒന്നല്ല മറ്റൊന്നായിട്ട് ഇങ്ങനെ കെട്ടിത്തിരിഞ്ഞ് കെട്ടിത്തിരിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കും. എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ എന്ന് വീഡിയോ ഇട്ട് പോയെന്ന ഒരാളാണ്. ഒരു ദിവസം പോലും വീഡിയോ ഇടാതിരിക്കാൻ, ആഴ്ചയിലൊക്കെ എപ്പോഴെങ്കിലും ഒരു ദിവസം വീഡിയോ ഇല്ലാതിരിക്കും. പക്ഷെ ഈയിടെയായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വീഡിയോ ഉണ്ടെങ്കിൽ നന്നായി എന്ന് പറയുന്ന അവസ്ഥയാണ്. അത്രയും വീഡിയോ ഇല്ലാതെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ, എന്താ ചേച്ചി വീഡിയോ ഇടാത്ത, അമ്മേരും ചേച്ചിയുടെ വീഡിയോസ് കാണാറില്ലേ, നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ എൻ്റെ വീഡിയോസ് സെയിം ആയിട്ടില്ലാതെ പോകുന്നത്. കാരണം നമ്മളെ വീട്ടിലെന്തെങ്കിലും കാര്യം വന്നാൽ ഞങ്ങൾ രണ്ടാളും ബിസി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതോടൊക്കെയാണ് ഓരോ ഹോസ്പിറ്റൽസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടാണ് വീഡിയോ ഇല്ലാത്തത്. ഇനി എന്തായാലും വീഡിയോ ഉണ്ടാവും. അതേപോലെ ഞാൻ പറഞ്ഞ സന്തോഷ വാർത്ത അത് ഞാൻ അച്ഛനോടും അമ്മോടും ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ അവൻ കുറച്ച് നേരം ഒന്ന് ടെൻഷൻ അടിച്ചിരിക്കണം, എന്താന്ന് അവൻ കണ്ടെത്താൻ പറ്റുകയാണ് കണ്ടെത്തട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതുള്ളൂ. പക്ഷെ അവന് കണ്ടെത്താൻ പറ്റില്ല. നിങ്ങളോടും അല്ല, നമ്മൾ ഓണം കഴിഞ്ഞിട്ട് പറയാം. എന്തായാലും ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കാണ്, പലരും അതിൽ പോട്ടെ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ഇനി എനിക്ക് തോന്നുന്നു നാളത്തെ വീഡിയോ വരാൻ ചാൻസ് ഇല്ല. ഇന്ന് ഞാൻ ഡയമണ്ട് ലൈഫ് എടുത്തിട്ടുണ്ട്, പക്ഷെ അത് എത്രത്തോളം ഞാൻ എടുക്കും എന്നെനിക്കറിയില്ല. അതുണ്ടെങ്കിൽ നാളെ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓണത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഓണത്തിൻ്റെ അന്ന് വരാം. ഓണം കഴിഞ്ഞ് അധികം വൈകാതെ മുന്നേ തന്നെ നിങ്ങളോട് ആ സന്തോഷ വാർത്തയും പറയാം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.